ആലുവ ശിവക്ഷേത്രം കനത്ത മഴയിൽ പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. എന്നാൽ ശിവക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച അവിടെയുള്ളവർ കാണുന്നത് ഭക്തിയോടെയാണ്. കാരണം ക്ഷേത്ര ഐതിഹ്യപ്രകാരം ക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്നത് തേവരുടെ ആറാട്ടാണ് എന്നാണ് സങ്കല്പം. കനത്ത മഴയിൽ ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങി. ഈ കാലവർഷത്തിൽ ഇത് രണ്ടാം തവണയാണ് ക്ഷേത്രം മുങ്ങുന്നത്. കഴിഞ്ഞ പതിനാറിനാണ് ഇതിനു മുൻപ് ക്ഷേത്രം വെള്ളത്തിനടിയിലായത്. പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ വളരെ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന കേരളത്തിലെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രം. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി പ്രതിഷ്ഠ വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുക എന്നാണ് വിശ്വാസം. പതിമൂന്നാം നൂറ്റാണ്ടിൽ വില്വമംഗലം സ്വാമിയാരാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്നതാണ് ഐതിഹ്യം. മണൽത്തരികൾ കൊണ്ട് നിർമ്മിതമായ ശിവലിംഗം എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരൂപം കണ്ട് തൊഴുതു വണങ്ങാൻ ശിവരാത്രി നാളിൽ ജനലക്ഷങ്ങളാണ് പെരിയാറിന്റെ തീരത്തേക്ക് വരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ജലാശയത്തിൽ ആറാടിച്ച് തിരികെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആറാട്ട് ചടങ്ങ് പൂർത്തിയാക്കുകയാണ് പതിവെങ്കിൽ ആലുവയിൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്ന് സ്വയംഭൂവായി ആറാട്ട് നടന്നാൽ മാത്രമേ ആറാട്ട് ചടങ്ങുകൾ നടത്താറുള്ളൂ. തീരത്തെ ഈ മണപ്പുറത്താണ് ചരിത്രപ്രസിദ്ധമായ ആലുവ ശിവക്ഷേത്രം. പരബ്രഹ്മസ്വരൂപനായ മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ, അതായത് സാക്ഷാൽ ശിവൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. ആലുവ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന ആലുവ ശിവരാത്രി പ്രസിദ്ധമാണ്, ചരിത്രമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അന്നേ ദിവസം ഈ മണപ്പുറത്ത് ശിവരാത്രി ആഘോഷിക്കാൻ ഒത്തുകൂടും. ശിവരാത്രിക്ക് ശേഷമുള്ള ദിവസം രാവിലെ മുതൽ തീർത്ഥാടകർ ഈ ജലപരവതാനിയിൽ പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നു. ഈ ജലബലിപീഠത്തിൽ അന്ന് ആത്മാക്കൾ മോക്ഷപ്രാപ്തിയിൽ ആറാടും എന്നാണ് വിശ്വാസം. പൂക്കളും ഇലകളും കളഭഗണങ്ങളുമായി അവർ ഇങ്ങനെ ഒഴുകി നടക്കും. ഉറ്റവരും ഉടയവരും അത് കണ്ട് നിർനിമേഷരായി ആനന്ദത്തിൽ ആറാടും എന്നതാണ് ആലുവ മണപ്പുറത്തെ ബലിയിടിയിൽ ദിവസത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. ശിവരാത്രിക്ക് മണപ്പുറത്ത് ബലിയർപ്പിച്ചാൽ പരേതാത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ വിശ്വാസമാണ് ധാരാളം ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ശിവരാത്രി കൂടാതെ കർക്കിടക വാവിനും ഇവിടെ ധാരാളം ഭക്തർ പിതൃതർപ്പണത്തിനായി വരാറുണ്ട്. അതുകൂടാതെ സാധാരണ ദിവസങ്ങളിലും ഇവിടെ ബലിതർപ്പണം പതിവാണ്. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ഈ ദേശീയ തീർത്ഥാടന കേന്ദ്രത്തെ ചുറ്റിപ്പറ്റി ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രം എന്ന് തുടങ്ങി ഒരുപാട് ഐതിഹ്യങ്ങൾ. അതിലേറ്റവും പ്രബലവും പ്രസക്തവുമായ ജടായു ജഡമായ കഥ. അങ്ങനെ വില്വമംഗലം സ്വാമികൾ അനന്തൻകാട് അന്വേഷിച്ചു പോകുന്ന വഴി ഒരു മകരസംക്രാന്തി ദിവസമാണ് ശിവഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ആലുവയിൽ കണ്ടെത്തിയതും ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നുമാണ് വിശ്വാസം. പ്രകൃതിയാൽ ആറാട്ട് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ ശിവക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട്. പ്രകൃതിയാൽ ആറാട്ട് നടക്കുന്ന കേരളത്തിൽ മറ്റു ക്ഷേത്രങ്ങളുണ്ട്. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം, താണിക്കുടം ഭഗവതി ക്ഷേത്രം, ഊരമന ശാസ്താ ക്ഷേത്രം, തൃപ്പുലിക്കൽ ശിവക്ഷേത്രം. ആ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പല ആചാരക്രമങ്ങളും ആലുവ മഹാദേവ ക്ഷേത്രത്തിലുണ്ട്. മകരം മുതൽ മേടം വരെ മൂന്ന് മാസക്കാലം മാത്രമേ ദീപാരാധനയും പൂജകളുമുള്ളൂ. പഞ്ചവിളക്കുകൾ എന്നറിയപ്പെടുന്ന അഞ്ചു വിളക്കുകളാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.
ഇതഞ്ചും ഒരു വർഷം തൊഴാൻ സാധിക്കുന്നത് ഏറെ പുണ്യദായകമാണ്. മകരവിളക്ക്, ശിവരാത്രി വിളക്ക്, കൊടിപ്പുറത്ത് വിളക്ക്, മീനമാസത്തിലെ ഉത്രം വിളക്ക്, വിഷുവിളക്ക് എന്നിവയാണ് പഞ്ചവിളക്കുകൾ. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി വലിയൊരു കരിങ്കൽത്തറ മാത്രമേ ഉള്ളൂ എന്നതും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇവിടെ കാണുന്ന ബാക്കി നിർമ്മിതികളെല്ലാം തന്നെ ഉത്സവകാലങ്ങളിൽ താൽക്കാലികമായി ഉണ്ടാകുന്നതാണ്. ശിവഭൂതഗണങ്ങളാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നും അതിൽ അസൂയാലുവായ ഇന്ദ്രൻ കോഴിയായി വന്ന് കൂവി ഭൂതഗണങ്ങളുടെ കാലബോധത്തെ തെറ്റിദ്ധരിപ്പിച്ചത് വഴി നിർമ്മാണം തറയിൽ ഒതുക്കിയതാണ് എന്നും ഒരു കഥയുണ്ട്. എന്തായാലും ആലുവ ശിവക്ഷേത്രം ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. പെരിയാർ കരകവിഞ്ഞൊഴുകുകയാണ്. ഈ വെള്ളത്തിൽ മുങ്ങി സ്വയംഭൂവായ ശിവലിംഗത്തിന് ആറാട്ടാണ്. News desk Karma News.